കൂട്ടി വെച്ച് നന്നായി രണ്ടടി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല അടിപൊളി കടയിൽ നിന്നല്ല, തട്ടുകടയിൽ നിന്നല്ല, അതിലും നല്ല നല്ല അടിപൊളി പൊറോട്ടയാണ്. ഇതുണ്ടോ, നല്ല
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വ്യത്യസ്തമായ വീഡിയോകളാണ് ഇടാറുള്ളത്. അതായത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ എപ്പോഴും വരാറുള്ളത്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പൊറോട്ട, അതായത് നമ്മുടെ കേരളീയ ഇപ്പോൾ ഒരു എന്താ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൊറോട്ട എന്നുള്ളത്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് വീട്ടിൽ ഒഴിഞ്ഞ സമയങ്ങളിലൊക്കെ സാധാരണ ഞായറാഴ്ചകളിലൊക്കെ വീട്ടിൽ ഒക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട് എല്ലാവരും. അപ്പോൾ ചുമ്മാ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കാവുന്ന ഒരു വിഭവം കൂടിയാണ് പൊറോട്ട. അപ്പോൾ നല്ല അടിപൊളി പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ആർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്ത് എടുക്കാവുന്ന ഒരു ഭക്ഷണമാണ് പൊറോട്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, ബാക്കിയാണ്.
അപ്പോൾ നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായി നമ്മളിന്ന് എടുക്കുന്നത് 1 കിലോ മൈദ പൊടിയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക് 1 കിലോ മൈദാപ്പൊടി, ശേഷം 1.5 ടീസ്പൂൺ പഞ്ചസാര, 1.5 ടീസ്പൂൺ ഉപ്പ്, അങ്ങനെ കൂടെ ഒരു മുട്ടയും പിന്നെ ബേക്കിംഗ് പൗഡർ 1 ടേബിൾ സ്പൂൺ. അത് നല്ല മയം കിട്ടുന്നതിന് വേണ്ടിയാണ് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത്. അപ്പോൾ ശേഷം ഒരു മുട്ടയും കൂടി ആഡ് ചെയ്ത് നമ്മൾ പച്ചവെള്ളത്തിലാണ് പൊറോട്ടക്കുള്ള മാവ് കുഴച്ചെടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് അല്പല്പമായി ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. അപ്പോൾ നമ്മുടെ പൊറോട്ടയുടെ ഒരു, അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന അത്ര വെള്ളം വേണ്ട, ചെറിയൊരു തിക്കായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ കുഴച്ച് എടുക്കുക. കാരണം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് നല്ല പൊറോട്ടയ്ക്ക് നല്ല സോഫ്റ്റ്നെസ്സും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. നമ്മൾ തട്ടുകട അല്ലെങ്കിൽ നമ്മൾ ഹോട്ടലുകളിലെ ഒക്കെ അപേക്ഷിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് വീട്ടിൽ സ്വന്തമായി ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ 1 കിലോ പൊറോട്ടയിൽ ഏകദേശം ഒരു കുറഞ്ഞതൊരു 20 പൊറോട്ടയെങ്കിലും നമുക്ക് അടിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എത്ര കിട്ടുമെന്നുള്ളത് നമ്മൾ നോക്കാം. ഇതേപോലെ നല്ല രീതിയിൽ കുഴച്ചെടുത്ത് അല്പം ഓയിൽ കൂടി ആഡ് ചെയ്ത് കുഴയ്ക്കണം, നന്നായിട്ട് കുഴയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാനൈറ്റ് ടേബിൾ അല്ലെങ്കിൽ ഒരു മേശയോ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഗ്രാനൈറ്റാണ് നല്ല വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം ഓയിൽ ഗ്രാനൈറ്റിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഓയിൽ തേച്ച് ശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവ് അല്പം ഓയിൽ, അല്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് നല്ലതുപോലെ ഓയിൽ ചേർത്ത്, ഓയിലാണ് അതിന് മെയിനായിട്ട് വേണ്ടത്. ഓയിൽ ചേർത്ത് നന്നായിട്ട് ഒന്ന് മൊത്തത്തിൽ ഓയിലെത്താൻ പാകത്തിന് നല്ലതുപോലെ ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കണം. എത്രത്തോളം നല്ല ഇതുപോലെ കുഴച്ചെടുക്കാവോ അത്രയും ടേസ്റ്റും നല്ല സോഫ്റ്റ്നെസ്സും നമ്മുടെ പൊറോട്ടയ്ക്ക് ലഭിക്കും. നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ്നെസ്. പിന്നെയും അല്പം ഓയിൽ മൊത്തത്തിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിനി ഒന്ന് മൂടി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് അത് പല പീസുകളായിട്ട് മുറിച്ചെടുക്കണം. കാരണം ഒരു മീഡിയം ടൈപ്പിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. നമുക്ക് രണ്ട് പൊറോട്ട കിട്ടാൻ പാകത്തിന് ഉള്ള ഒരു പീസാക്കി വേണം മുറിച്ചെടുക്കാനായിട്ട്. നമ്മൾ വീശി അടിക്കുന്നില്ല, കാരണം വീശി അടിക്കാതെയാണ് നമ്മൾ പൊറോട്ട അടി ഉണ്ടാക്കുന്നത്. നമ്മൾ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട, കടകളിലെ പോലെയൊന്നും നമ്മൾ വീശി അടിക്കുന്നില്ല. വീശി അടിക്കാതെ തന്നെ നല്ല സോഫ്റ്റ് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ ഓരോ പീസുകളും ഇതേപോലെ നമ്മുടെ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെച്ച് നല്ല തിക്കായി തള്ളി എടുത്തിട്ട് ബൗളാക്കി തന്നെ നമുക്ക് ഉരുട്ടി എടുക്കണം. നമ്മൾ നിലവിൽ 12 പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 24 പൊറോട്ട കിട്ടും 1 കിലോ മൈദ മാവ് എടുത്തു കഴിഞ്ഞാൽ. ആവറേജ് വലിപ്പമുള്ള പൊറോട്ട തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഓയിൽ നന്നായി പുരട്ടി, ശരിക്ക് നല്ലതുപോലെ ഓയിൽ പുരട്ടി തിരിച്ചും മറിച്ചും ഒക്കെ നന്നായി പുരട്ടി കൊടുക്കുക. ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കണം. കുറഞ്ഞൊരു 4 മണിക്കൂറെങ്കിലും നമുക്കിതിനൊരു റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മയം ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കാനായിട്ട് സാധിക്കും. 4 മണിക്കൂർ ആയിട്ടുണ്ട്. ശേഷം നമ്മൾ സ്ലാബിൽ നന്നായി ഓയിലൊഴിച്ച് ശേഷം മാവെടുത്ത് നല്ലതുപോലെ കൈക്ക് തന്നെ നമ്മൾ ഉരുട്ടി പരത്തിയോ ഒന്നും വേണ്ട, ഒരു പൈപ്പോ ഒന്നും വേണ്ട, നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് നമുക്ക് മാവ് പരന്ന് കിട്ടുന്നതാണ്. നമുക്ക് കീറി എന്ന് വിചാരിച്ചൊന്നും ഒരു പ്രശ്നമില്ല. നമുക്ക് വീശിയടിക്കണ്ട, പരത്താനുള്ള ഒന്നും വേണ്ട. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം മാക്സിമം പരത്തിയെടുക്കാവോ അത്രയും പരത്തിയെടുത്ത് ശേഷം നമ്മൾ സെൻറ്റർ വെച്ച് കട്ട് ചെയ്ത് നമ്മൾ സാധാരണ പൊറോട്ട ഉരുട്ടിയെടുക്കുന്നത് എങ്ങനെയാണോ, അതായത് ചുരുളയായിട്ട് ഇതേപോലെ എടുത്ത് ഇതേപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അത് ഓരോന്നായിട്ട് മാറ്റിയെടുക്കാം. ഒരു കയ്യിൽ വെച്ചോ അല്ലാതെയോ നമുക്ക് ചുറ്റിയെടുക്കാം. ശേഷം നമുക്ക് വെറും നിസ്സാര പണിയുള്ളൂ. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് പരത്തി നമുക്ക് കല്ലിലേക്ക് ഇട്ടാൽ നല്ല അടിപൊളി പൊറോട്ടയാക്കി എടുക്കാം. ഇതേപോലെ മാവ് നന്നായിട്ട് മാക്സിമം എത്രത്തോളം കട്ടി കുറച്ച് നമുക്ക് ആ മാവ് പരത്തി കൈ കൊണ്ട് എടുക്കാവോ അത്രയും പരത്തിയെടുത്തതിന് ശേഷം ഇതേപോലെ ഉരുളകളാക്കി ചുറ്റി ചുറ്റി എടുത്ത് നമുക്ക് പൊറോട്ടയ്ക്ക് വേണ്ടിയുള്ള മാവിൻ്റെ വർക്കുകൾ ഏറെക്കുറെ ഫിനിഷ് ആവുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോകളുടെ എല്ലാ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ചാനലിൽ ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക, ആ ഷെയർ ബട്ടൺ കൂടി അമർത്തി നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ 24 പൊറോട്ടയ്ക്കുള്ള ഇത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിച്ച് നമ്മുടെ പാൻ അത് ഗ്യാസ് അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്കത് കല്ല് നോൺ സ്റ്റിക്കിൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മുടെ ഈ പൊറോട്ടയ്ക്ക് മാവ് ഓയിലൊഴിച്ച് നന്നായി പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ചൂടായ കല്ലിലേക്കിട്ട് നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാവുന്നതാണ്. നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം കല്ലിൽ പൊറോട്ട മാവ് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓയിലാണ് മെയിനായിട്ട് വേണ്ടത്. ഓയിൽ കുറയരുത്. കാരണം നമുക്കൊരു നല്ല സോഫ്റ്റ്നെസ്സും മയം കിട്ടുന്നതിനാണ് നമ്മൾ കൂടുതൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കൈകൊണ്ട് തന്നെ പ്രസ്സായി കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് നമ്മൾ ആ കല്ലിൽ 4 പൊറോട്ട ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ പരത്തി ഓരോന്നോരോന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത് കല്ലിലേക്ക് ഇട്ട് 4 പൊറോട്ട ഒരു മീഡിയം ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കാതെ വെറുതെ കരിഞ്ഞ് പൊറോട്ട പോകും. അപ്പോൾ നമുക്കത് മറിച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ മേളിലും കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട ആക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിതുപോലെ ഓയിൽ തേക്കുന്നത്.
ശേഷം നമ്മൾ കല്ലിൽ നിന്നും പൊറോട്ട എടുത്തതിന് ശേഷം ഇതേപോലെ പൊറോട്ട കൂട്ടി വെച്ച് നന്നായി രണ്ടടി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല അടിപൊളി കടയിൽ നിന്നല്ല, തട്ടുകടയിൽ നിന്നല്ല, അതിലും നല്ല നല്ല അടിപൊളി പൊറോട്ടയാണ്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലൻ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് വീട്ടമ്മമാർക്കായാലും വീട്ടിലിരുന്ന് നിസ്സാര സമയം കൊണ്ട് നല്ല അടിപൊളി പൊറോട്ട 1 കിലോ മാവിൽ നമുക്ക് 24 പൊറോട്ട നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.